സൂര്യ ടി വിയിലെ സൂപ്പർ ഹിറ്റ് പരമ്പരയായ മാംഗല്യം തന്തുനാനയിൽ നിന്നും നിധി എന്ന നായികാ വേഷം ചെയ്യുന്ന നടി ഗോപിക ചന്ദ്രൻ കഴിഞ്ഞ ദിവസങ്ങളിലായി പരമ്പരയിൽ നിന്നും നടി പിന്മാറിയിരുന്നു. എന്നാൽ പുതിയ നിധി ആര് എന്നായിരുന്നു പ്രേക്ഷകരുടെ ചോദ്യം. ഇപ്പോൾ മാംഗല്യം തന്തുനാനേന പരമ്പരയിലേക്ക് പുതിയ നായികയായി എത്തുന്നത് പ്രേക്ഷകർക്ക് സുപരിചിതയായ നടി ജൂലി ഹെൻറിയാണ്. നിന്നിഷ്ടം എന്നിഷ്ടം, അനിയത്തിപ്രാവ്, പളുങ്ക് എന്നീ പരമ്പരകളിലെല്ലാം ജൂലി അഭിനയിച്ചിട്ടുണ്ട്. കറന്റ്ലി ഏഷ്യാനെറ്റ് ടെലികാസ്റ്റ് ചെയ്യുന്ന സ്നേഹക്കൂട്ട് എന്ന സീരിയലിൽ ഇപ്പോൾ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് താരം. ഗോപിക ചന്ദ്രൻ ചെയ്തു വച്ച നിധി എന്ന കഥാപാത്രം പുതിയ നായിക ജൂലി ചെയ്യുമ്പോൾ എങ്ങനെ ആരാധകർ സ്വീകരിക്കും എന്നത് നോക്കിക്കാണേണ്ട കാര്യമാണ്. ഗോപിക ചന്ദ്രൻ പിന്മാറിയതിനു പ്രധാന കാരണം അഞ്ചു മാസങ്ങൾക്ക് മുമ്പാണ് ഗോപികയുടെ വിവാഹം നടന്നത്. വിവാഹശേഷം ഭർത്താവ് വരുണിനൊപ്പം ഓസ്ട്രേലിയയിലേക്ക് പോയ താരം ഇടയ്ക്ക് അവധിയെടുത്ത് വന്നിട്ടാണ് സീരിയലിൽ അഭിനയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇനി അങ്ങനെ തുടരാൻ സാധിക്കില്ല എന്നും അഭിനയം പൂർണ്ണമായും ഉപേക്ഷിക്കുകയാണെന്നും ഓസ്ട്രേലിയയിൽ സ്ഥിരതാമസമാക്കാൻ ഒരുങ്ങുകയാണ് എന്നാണ് ഗോപിക തന്റെ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും പുതിയ നിധിയായെത്തുന്ന ജൂലി ഹെൻറിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.